മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഏഴ് ഇൻറ്റു പതിനൊന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു അഞ്ച്, ഈ മൂന്നിൻ്റെയും ലസാഗു ഉസാഘ കാണണം. നമുക്ക് മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഇവയുടെ ലസാഗു ഉസാഘ അഥവാ L C M H C F, L C M H C F കാണണം. നമുക്കിതിനെ ആദ്യം മൂന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് സ്ക്വയർ എന്നെഴുതാം. രണ്ട് ഇൻറ്റു രണ്ട് രണ്ട് സ്ക്വയർ. അപ്പോൾ ഇത് മൂന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് സ്ക്വയർ, രണ്ട് ഇൻറ്റു രണ്ട് രണ്ട് സ്ക്വയർ. ഇതിലങ്ങനെ സ്ക്വയർ ആയിട്ട് എഴുതാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം വെവ്വേറെ സംഖ്യകളാണ്, എല്ലാം വേറെ വേറെ സംഖ്യകൾ. അപ്പോൾ രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഏഴ് ഇൻറ്റു പതിനൊന്ന്. ഇതിലോ ഇതിലും എല്ലാം വെവ്വേറെയാണ്. അപ്പോൾ അതുപോലെ എഴുതുക രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു അഞ്ച്. നമുക്കാദ്യം ഇതിൻ്റെ എച്ച് സി എഫ് കാണാം. ആദ്യം H C F. H C F എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് കോമൺ ഫാക്ടർ, ഉത്തമ സാധാരണ ഘടകം, ഉത്തമ സാധാരണ ഘടകം ഹയസ്റ്റ് കോമൺ ഫാക്ടർ. അതായത് ഇതിലെല്ലാത്തിലും വരണം, ഇതിൽ എല്ലാത്തിലും വരണം, ഇതിലെല്ലാത്തിലും വരണത് മൂന്ന് എല്ലാത്തിലും ഉണ്ട്, രണ്ട് എല്ലാത്തിലും, രണ്ടും എല്ലാത്തിലും ഉണ്ട്, മൂന്ന് എല്ലാത്തിലും വരുന്നുണ്ട്, രണ്ട് എല്ലാത്തിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് ഇടുക ഇൻറ്റു രണ്ട് എന്നിടുക. എന്നിട്ട് ഇവിടെ മൂന്ന് സ്ക്വയർ, ഇവിടെ മൂന്ന് ഘാതം ഒന്ന്, ഇത് മൂന്ന് ഘാതം ഒന്ന്, ഇവിടെ കൃതി രണ്ട്, ഇവിടെ കൃതി ഒന്ന്, ഇവിടെ കൃതി ഒന്ന്. കൃതി ഏറ്റവും കുറഞ്ഞതെടുക്കുക. ഇവിടെ കൃതി മൂന്ന് ഘാതം രണ്ട്, അപ്പോൾ കൃതി രണ്ടാണ്, ഇവിടെ കൃതി ഒന്നേ ഉള്ളൂ, ഇവിടെ ഒന്നേ ഉള്ളൂ. കൃതി ഏറ്റവും കുറവുള്ള എടുക്കണം. അപ്പോൾ മൂന്ന് ഘാതം ഒന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇട്ടാൽ മതി. അതുപോലെ ഇൻറ്റു രണ്ട് നോക്കുക, രണ്ട് എല്ലാറ്റിലും ഉണ്ട്, രണ്ട് എല്ലാറ്റിലും ഉണ്ട്. അതിലും അതെ, ഇവിടെ രണ്ടേ ഘാതം രണ്ടുണ്ട്, പക്ഷേ ഇവിടെ രണ്ടേ ഘാതം ഒന്ന്, രണ്ടേ ഘാതം ഒന്നേ ഉള്ളൂ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃതി കുറഞ്ഞതെടുക്കുക. അപ്പോൾ എച്ച് സി എഫ് എന്താ? മൂന്ന് ഇൻറ്റു രണ്ട് ആറ്. എച്ച് സി എഫ് കിട്ടി. ഇനി L C M. L C M പറഞ്ഞാൽ നമ്മൾ എല്ലാ സംഖ്യകളും കൊടുക്കണം. എൽ സി എം പറഞ്ഞാൽ എല്ലാത്തിലും വരണമെന്നില്ല, ഇതിൽ കാണുന്ന എല്ലാ സംഖ്യകളും കൊടുക്കണം. എന്നിട്ട് കൃതിയോ ഏറ്റവും വലുതെടുക്കുക. മറ്റേതിൽ എച്ച് സി എഫ് കാണുമ്പോൾ കൃതി ഏറ്റവും കുറഞ്ഞെടുത്തു. എൽ സി എഫിൽ ഇതിൽ മൂന്നിലും വരണമെന്നല്ല, എല്ലാ സംഖ്യകളും കൊടുക്കണം. ഒരെണ്ണത്തിലേ ഉള്ളൂ വെച്ചാൽ ആ സംഖ്യ കൊടുക്കണം. കൃതിയോ ഏറ്റവും വലുതെടുക്കണം. അപ്പോൾ നമുക്ക് മൂന്ന് വെച്ച് തുടങ്ങാം. മൂന്ന് സ്ക്വയർ, ഇവിടെ മൂന്ന് മൂന്നേ ഉള്ളൂ, അപ്പോൾ ഏറ്റവും വലിയ കൃതി ഇവിടെയാണ്. അപ്പോൾ നമുക്ക് മൂന്ന് സ്ക്വയർ എന്നെഴുതാം. ഇൻറ്റു രണ്ട് സ്ക്വയർ രണ്ട് രണ്ട്, വലിയ കൃതികളത് രണ്ട് സ്ക്വയർ ഇൻറ്റു, പിന്നെ ഇവിടെ വേറെ സംഖ്യയില്ല, ഇതിലേതാണുള്ളത്? രണ്ട് മൂന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഏഴും പതിനൊന്നും വേണം. ഇൻറ്റു ഏഴ് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു, ഇതിലിനി വേറെ വല്ലതും ഉണ്ടോ? രണ്ട് മൂന്ന് നമ്മൾ എഴുതി, രണ്ട് മൂന്ന് പതിനൊന്നൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ഒരു അഞ്ചും കൂടിയുണ്ട്. ഇത് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് എൽ സി എം.